ആരാന്റമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലെന്ന് പറയത്തില്ലേ, ആ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ.
ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പേ ഞാനൊരു സന്തോഷ വാർത്ത നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പം ഇതിനോടകം ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ കണ്ടിട്ടുള്ളവരുണ്ട്. അപ്പോൾ അതിൽ വിഷസ് അറിയിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറയാം, നമ്മുടെ ചാനൽ അങ്ങനെ 4K subscribers ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സന്തോഷം നന്ദിയും ഒക്കെ ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തരും എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ വാച്ച് ചെയ്യുന്നവരൊക്കെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ മനസ്സിലായി കാണും, വ്ളോഗും കാര്യങ്ങളും ഒന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ട് നോക്കാം എല്ലാവരും.
അപ്പോഴേ ഞാനിന്നിവിടെ പറയാൻ വന്നിരിക്കുന്ന കാര്യം, എനിക്കാണെങ്കിൽ ഒരു പഴഞ്ചൊല്ലാണ് സത്യം പറഞ്ഞാൽ ഈ സമയത്ത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ യൂട്യൂബ് ഇപ്പോൾ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന വീഡിയോസ് അത്രയും വരുന്നത് നമ്മുടെ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ഫാമിലിയെ സംബന്ധിച്ച കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അവരുടെ വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ കുറേ ഫോട്ടോസ് കാണും, എല്ലാം എന്താ അവർക്കെതിരായിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലെ വീഡിയോസ്, ഇതൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം എന്താണെന്നുള്ളത് ഓൾറെഡി നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലിയിലെ രണ്ടാമത്തെ മോളും ആ പയ്യ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പയ്യൻ്റെ കൂട്ടത്തിൽ പോയിട്ട് ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു. ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. കാര്യം ആ പയ്യൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ചേർന്നാണ് കല്യാണമൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനോടകം ആ ഒരു വീഡിയോസും ഫോട്ടോസും ഒക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞു കാണും. അപ്പോൾ കല്യാണം കഴിഞ്ഞു. അപ്പം അച്ഛനും അമ്മയും മോൾക്കെതിരായിട്ടുള്ള കുറേ വീഡിയോസ്, മോളെ പറ്റി പറയുന്ന വീഡിയോസ് വന്നു. അപ്പം മോളും ഹസ്ബൻഡും കൂടി ഇരുന്ന് പറയുന്ന വീഡിയോസും ഒക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഇവരുടെ ഫാമിലിയെക്കുറിച്ച് കാര്യങ്ങളും ഡീറ്റെയിൽസും ഒന്നും അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ എല്ലാവരെയും പോലെ ഒന്നോ രണ്ടോ വീഡിയോസ് യൂട്യൂബ് ചാനലാണല്ലോ, അപ്പം ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ആദ്യമേ ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ആദ്യത്തെ മോളും എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കല്യാണം ഉറപ്പിച്ച് എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ സമയത്താണ് ആ കുട്ടി സ്നേഹിക്കുന്ന പയ്യൻ്റെ കൂട്ടത്തിൽ ഒളിച്ചോടി പോയി കല്യാണമൊക്കെ കഴിച്ചു. ആ സമയത്തും ഇതുപോലെ കുറേ വീഡിയോസൊക്കെ വന്നായിരുന്നു. അച്ഛനും അമ്മയും എതിരായിട്ട് ഈ കുട്ടിയും കുറേ വീഡിയോസൊക്കെ ഇട്ടു. അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഈ മകളെ പറ്റിയുള്ള വീഡിയോസ് ആ സമയത്തും വന്നായിരുന്നു. ആ സമയത്തും ഇതുപോലെ തന്നെയായിരുന്നു യൂട്യൂബ് തുറന്നാൽ ഇവരുടെ കാര്യങ്ങൾ മാത്രമായിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ വക കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവരുടെ വീട്ടിൽ നടക്കുന്നത് കൊണ്ടും അവരുടെ ചാനലുള്ളത് കൊണ്ടും ഇതൊക്കെ പുറത്തറിയുന്നു. ചാനലില്ലാത്ത എത്രയോ ആളുകളുടെ വീട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? അതുമല്ലോ ഒന്നും അറിയുന്നില്ല. അവർക്ക് ചാനലുള്ളത് കൊണ്ടാണ് ഈ വക കാര്യങ്ങളെല്ലാം പുറത്തറിയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ട്രെൻഡിങ്ങിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെതിരെ reactionvideo ചെയ്യുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നിയ ഒരു പഴഞ്ചൊല്ല് ഇതാണ്, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലെന്ന് പറയത്തില്ലേ, ആ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. കാര്യം അവരുടെ കുടുംബത്തിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനൊരു സംഭവം നടന്നു, ഇല്ലയെന്ന് പറയുന്നില്ല.
അപ്പം നമുക്ക് ആരുടെയും ഭാഗത്ത് തെറ്റോ ശരിയോ ഒന്നും പറയാൻ ഞാൻ ആളല്ല. കാര്യം എനിക്ക് ഈ രണ്ട് കൂട്ടരെ അറിയത്തില്ല, അവരുടെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മുടെ റിയൽ ലൈഫിൻ്റെ ഒരു 20-25 മിനിറ്റ് മാത്രമാണ് വീഡിയോയിൽ കാണുന്നത്, ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ലല്ലോ. പിന്നെ നമ്മളെ ആരെയാണ് അളക്കാൻ പറ്റുന്നത്? ഇപ്പം അച്ഛനും അമ്മയും ആയതുകൊണ്ട് അവർക്ക് മിസ്റ്റേക്കുകളില്ല എന്ന് പറഞ്ഞ് നമുക്കവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് മോളായതുകൊണ്ട് മോൾക്ക് തെറ്റ്, മോളാണ് ചെയ്യുന്നതെല്ലാം തെറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പം റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവർ ഇവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പം ചിലരാണെങ്കിൽ വന്നിട്ട് ഒരാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു മോളും പോയി, അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ മോളും പോയത് അച്ഛൻ്റെ അമ്മയുടെ എന്തോ മിസ്റ്റേക്കുകൾ കൊണ്ടാണെന്ന് ചിലർ പറയുന്നുണ്ട്. അതേപോലെ ചിലർ പറയുന്നുണ്ട് മോള് പോയത് ശരിയായില്ല, അച്ഛനും അമ്മയല്ലേ, അതുകൊണ്ട് അച്ഛനെയും അമ്മയും ധിക്കരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നും പറയുന്നുണ്ട്. നമുക്ക് ഇവരുടെ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അറിയാത്ത കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു കുടുംബത്തിൽ നടക്കുമ്പോഴാണ് നമ്മളൊക്കെ ഇതിങ്ങനെ ഇരുന്ന് പറഞ്ഞ് രസിക്കുന്നത്. അവർക്ക് ചാനലുള്ളതുകൊണ്ട് എല്ലാവരും അറിയുന്നുണ്ട്. എല്ലാ കുടുംബങ്ങളിൽ നിന്നൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അച്ഛനും അമ്മയൊക്കെ വഴക്കുണ്ടാകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ ഇരുന്ന് കുത്തി പറയും, അല്ലെങ്കിൽ മക്കളുമായിട്ട് മക്കളുടെ കുറ്റം പറയും, അച്ഛനും അമ്മയുടെയും കുറ്റമൊക്കെ ആ സമയത്ത് ദേഷ്യത്തിൻ്റെ പുറത്ത് ഫീലിങ്സ് എല്ലാം പുറത്ത് കാണിക്കും അല്ലേ. പക്ഷേങ്കിൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴോ അല്ല കുറച്ച് സമയം കഴിയുമ്പോഴോ ഇതൊക്കെ മാറും. അവരുടെ കുടുംബത്തിലും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവരുടെ ദേഷ്യവും ഫീലിങ്സും എല്ലാവരും വീഡിയോസായിട്ട് വീഡിയോയിൽ പുറത്ത് കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഒരു പിണക്കം എല്ലാം മാറി ഇവരൊക്കെ ഒന്നിക്കത്തില്ലേ? ആദ്യത്തെ മോള് പോയപ്പോൾ എന്തായിരുന്നു ആ പറഞ്ഞ് തിരിച്ച് മോളെ കേറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറിയില്ലേ? ഇപ്പോൾ അവരുടെ കൊച്ചു മോളുമായിട്ടൊക്കെ അവർ ഒരുമിച്ചല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മാറും. ഇപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ദേഷ്യത്തിൻ്റെയും വിഷമത്തിൻ്റെയും പുറത്ത് പറയുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതിനെതിരെ അറിയാതെ വന്നിരിക്കുന്ന സംസാരിക്കുന്നവരാണ് ഞാൻ പറയുന്നത്. മറ്റൊരാളുടെ വീട്ടിൽ നടക്കുന്നത് കാണുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കുത്തിയൊക്കെ പറഞ്ഞിരുന്ന് ചിരിക്കാം. നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഫീലിങ്സൊക്കെ മനസ്സിലാകത്തുള്ളൂ അല്ലേ. അപ്പോൾ അറിയാത്തവരെ പറ്റി നമ്മളിങ്ങനെ ഇരുന്ന് വെറുതെ സംസാരിക്കരുത്, കുത്തി ആരുടെയും പക്ഷത്ത് നിൽക്കല്ല്. കാര്യം അറിയാമെങ്കിൽ മാത്രം വന്നിരുന്ന് സംസാരിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണിത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.